മാമ, മാമൻ ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാം ശരിയാണ്.
ഇല്ല ഇല്ല, ഓക്കെ ഓക്കേടാ
മാമ, മാമൻ സാറിനെ ഓട്ടോക്കകത്ത് വിളിച്ചോണ്ട് വരുന്നു. ആ സീൻ നമ്മൾ എടുക്കാൻ പോകുന്നത്.
ഓക്കേടാ മോനെ, ഓക്കെ.
ഒരു ടെൻഷൻ അടിക്കണ്ട.
ഒരിക്കലുമില്ല, നമുക്ക് പൊളിക്കണം.
ആ.
കരിമീൻ നമ്മുടെ സംസ്ഥാന മത്സ്യമാണ്. പേരിന് മുന്നിൽ മാത്രമേ കരിയുള്ളൂ. ജീവിതകാലം മുഴുവൻ തൂവെള്ളയാണ്. ഇതൊരു സന്ദേശമാക്കി നിങ്ങൾക്ക് മുന്നിൽ സ്നേഹത്തോടെ നിരഞ്ജൻ നിശ്ചൽ.
പോയിട്ട് ഫുഡ് മേടിക്കാൻ മറക്കല്ലേ?
ഫുഡ് മേടിക്കാം, പക്ഷെ വേറൊന്നും പ്രതീക്ഷിക്കരുത്.
ആ ഓ
വൈകിട്ട് വക്കീൽ പിള്ളേരുമായിട്ട് വരും.
ആ ഓക്കെ, വക്കീൽ വരട്ടെ.
വേറൊന്നും പ്രതീക്ഷിക്കരുത്.
ഓക്കെ, എത്ര മണിക്ക് വിളിക്കാൻ വരും?
അഞ്ച് മണിക്ക്.
ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിഷറീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഹാച്ചറി മാ മാനേജറാണ്. അപ്പോൾ കരിമീൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങളിപ്പോൾ പുതിയൊരു യൂണിറ്റ്, കുടുംബശ്രീക്കാർക്ക് ഒരു പുതിയ യൂണിറ്റ് ഉണ്ട്, അതിന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതിനു മുമ്പ് കരിമീൻ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള ആരുണ്ട്? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. കരിമീൻ്റെ ജീവിത ചരിത്രം ആർക്കെങ്കിലും അറിയാമോ? അറിയത്തില്ല. അപ്പോൾ കരിമീൻ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മത്സ്യം ഒരുപാട് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു മത്സ്യമാണ് കരിമീൻ മത്സ്യം. ആർക്കെങ്കിലും അറിയാമോ അത്? ആർക്കും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ കരിമീനെ കുറിച്ച് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഏത് കാര്യം കൃഷി ചെയ്താലും നമ്മൾ ആ കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. അതായത് കരിമീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരം പെൺമത്സ്യങ്ങൾക്കൊപ്പം ഒരു ആൺമത്സ്യത്തെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ പെൺമത്സ്യത്തിനും കൂടി ഇഷ്ടമാവണം, എങ്കിൽ മാത്രമേ അവർ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയാലോ അതിൻ്റെ ആയുസ്സുള്ള കാലം വരെയും അത് അവർ അവരൊറ്റ കുടുംബമായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പം ചേട്ടൻ മരിച്ചുപോയി, ചേട്ടൻ മരിച്ചുപോയി, അനിയനുണ്ടെങ്കിൽ ചേട്ടത്തി അങ്ങ് കിട്ടും. എന്തുകൊണ്ടാണ് കാര്യം? സ്വത്ത് നഷ്ടപ്പെടാതിരിക്കുക. പക്ഷേ മത്സ്യങ്ങളുടെ ഭാഗത്ത് അല്ലെ ജീവജാലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കുടുംബ ബന്ധങ്ങളെ നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഈ കരിമീൻ എന്ന് പറയുന്ന മത്സ്യമാണ്.
കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഈ ക്ലാസ് നിങ്ങൾ നിങ്ങളെ എൻ്റെ കൂടെ വന്നു, ഇപ്പോൾ ഈ നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ക്ലാസ്സിന് വന്നു, ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തലമുറയെ, നമ്മൾ പുതിയൊരു തലമുറയെ വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കരിമീൻ കൃഷിയുടെ ജീവിതചരിത്രം നിങ്ങൾ അവർക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുക്കുക. പുതിയ തലമുറ വഴിതെറ്റി പോകുന്നു. കഞ്ചാവ്, മറ്റേ എം ഡി എം എ, മറ്റ് ഓരോരോ കാര്യങ്ങളിലേക്കാണ് കുട്ടികൾ പോകുന്നത്. ദാമ്പത്യം തന്നെ പല വീടുകളിലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മത്സ്യങ്ങൾക്കിടയിൽ അങ്ങനല്ല. ഫാമിലേക്ക് പോകുന്ന സമയത്താണ് രണ്ട് കുട്ടികൾ നിന്ന് വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, മക്കളെ മീനെ വല്ലതും കിട്ടിയോ? അപ്പോൾ അവരുടെ ബക്കറ്റിനകത്ത് ഒരു കരിമീൻ കിടക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നേ കിട്ടിയോളെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാര്യയോ കാണും, എന്തേന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് അതിനെ കിട്ടിയില്ല. ഞാൻ ഈ കരിമീൻ്റെ ചരിത്രം ഞാൻ അവർക്ക് പക പകർന്നു നൽകി. അപ്പോൾ അവരെന്ത് ചെയ്തു? ഈ കരിമീനെ തിരിച്ച് അങ്ങ് വിട്ട്. ഇന്നത്തെ തലമുറ ആരും അങ്ങനെ ചെയ്യാറില്ല. മനസ്സിലായോ? അപ്പം അതാണ് കരിമീൻ്റെ ഏറ്റവും വലിയൊരു ജീവിത ചരിത്രം എന്ന് പറയുന്നത്. ഇതാർക്കും ആരും കരിമീൻ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തികൾക്ക് പോലും അറിയില്ല. കരിമീൻ കൃഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. കുളമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
സബ്സിഡിയും കിട്ടുമല്ലോ സാറേ.
ഓ ശരി. അപ്പൊ പൈസയ്ക്ക് വേണ്ടിയാ വന്നത്?
പൈസയ്ക്ക് വേണ്ടിയാ.
ഓ ശരി. കായലിൽ നമുക്ക് എത്ര മത്സ്യങ്ങളുണ്ടെന്ന് അറിയാവോ? അതിൻ്റെയൊക്കെ പേരറിയാവോ നിങ്ങൾക്ക്?
അറിയാം.
അറിയാം. ഒരു പേര് അമ്മയെന്ന് പറഞ്ഞേ.
ഭൂമി.
ഭൂമി, സിലോപ്പിയ, കണമ്പ്, കൊഞ്ച്,
സിലോപ്പിയ, കണമ്പ്, കൊഞ്ച്,
പൂഞ്ഞാവലി.
പൂഞ്ഞാവാലി. പൂഞ്ഞാവാലി ഇപ്പൊ സത്യത്തിൽ നമുക്ക് കിട്ടാനേ ഇല്ല.
ഇല്ല.
എന്തുകൊണ്ടാ? വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുക. പൂഞ്ഞാവാലിക്കൊക്കെ എന്തോ വിലയാണെന്നറിയോ? അങ്ങനെ നമ്മുടെ നാട്ടിലങ്ങനെ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇതിനെ ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ കരിമീനെ നമുക്ക് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സംസ്ഥാന നമ്മുടെ സംസ്ഥാന മത്സ്യമാണ്.
മത്സ്യമാണ്.
അതുകൊണ്ട് കരിമീൻ ഒരുപാട് ഗുണങ്ങളുള്ള മീനുമാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ യൂണിറ്റിലേക്ക് എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ആക്റ്റീവായിട്ട് മൂന്നും മൂന്നും ആറും രണ്ട് എട്ട് പേര് ഓളം വന്നിട്ടുണ്ട്. നിങ്ങളുടെ യൂണിറ്റിലേക്ക് ലോണിനുള്ള എല്ലാ കാര്യങ്ങളും ശോഭന മാഡം കറക്റ്റ് ചെയ്ത് തരും. ഒരാഴ്ചയ്ക്ക് ഇവർക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ശരി.
കേട്ടോ, എല്ലാം എല്ലാവർക്കും എല്ലാവരും പൈസയ്ക്ക് വേണ്ടി മാത്രം ആവരുത്. ഞാൻ അടുത്ത ഇപ്പോൾ അടുത്ത ആറ് മാസത്തിനകം വിളവെടുക്കും.
അല്ല.
വിളവെടുക്കുമ്പോൾ സമയത്ത് ഞാൻ വരുമ്പോൾ ഓരോ കിലോ കരിമീനെ വേണം എനിക്ക്.
തരാം.
ആരൊക്കെ തരും?
എല്ലാവരും തരാം.
എന്താ തര ഈ തരുമെന്ന് പറയുന്നതിനകത്തൊരു ഉഷാറില്ലല്ലോ.
എല്ലാരും തരാം.
എല്ലാവരും തരും. ഓക്കെ, ശരി എന്നാ.
സാറിന്റെ ഭാര്യ മക്കളും എവിടാ?
അമ്മേ, ഞാനിങ്ങനെ നിങ്ങളെപ്പോലെ ഒരുപാട് യൂണിറ്റിൽ ക്ലാസ് എടുക്കാൻ പോയി. എന്നെ ഫാമിൽ നിന്നാണ് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വിടുന്നത്. കരിമീൻ്റെ ജീവിതചരിത്രം. ഈ കരിമീൻ്റെ ജീവിതചരിത്രം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയി. അവൾ മറ്റൊരു ഭൂമിനെ തേടി അങ്ങ് പോയി. പക്ഷെ മക്കളെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അന്തസ്സുള്ളവരും തലമുറയായിട്ട് എനിക്ക് അവരെ വളർത്തണം. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക, കരിമീൻ്റെ ജീവിതം പോലെ.